Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഹരിയും നിത്യം തമ്മിൽ ഫോണിൽ സംസാരിക്കുകയാണ്. അവർ ഒരു ഓർഡറിന്റെ കാര്യമാണ് സംസാരിക്കുന്നത്. എല്ലാം ഭംഗിയായി ചെയ്യണമെന്ന് നിത്യ ആവശ്യപ്പെടുമ്പോൾ എല്ലാം കൃത്യമായി ചെയ്തിരിക്കുമെന്ന് ഹരിയും പറയുന്നു. വരുമ്പോൾ നേരിട്ട് കാണുകയും ചെയ്യാമെന്ന് നിത്യ പറയുന്നുണ്ട്. സന്തോഷം, എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്നും ഹരി പറയുന്നു. ഉയരങ്ങളിലെത്തട്ടെ എന്നൊക്കെ പറഞ്ഞ് ഹരി ഫോൺ വെക്കുന്നു. പേരെന്താണെന്ന് നിത്യ ചോദിക്കുന്നതിന് മുമ്പ് തന്നെയാണ് ഹരി ഫോൺ വെച്ചത്. പ്രസിഡന്റ് അവിടെ നിന്ന് പോയി. ഹരിയും വേണുവും തമ്മിൽ വളരെ സന്തോഷത്തോടെ സംസാരിക്കുന്നുണ്ട്. എന്തായാലും ഹരിക്ക് കൊടുക്കാനുള്ള പൈസയൊക്കെ റെഡിയായിട്ടുണ്ട്. ഇത് കേട്ട് വേണു പറയുന്നു, നേരത്തെ ഒരു അദൃശ്യ ശക്തിയെക്കുറിച്ച് പറഞ്ഞില്ലേ, അത് ഞാൻ വെറുതെ കേട്ടിരുന്നതായിരുന്നു. പക്ഷേ ഇത് വല്ലാത്തൊരു സംഭവമാണല്ലോടാ. ഇത് എൻ്റെ കയ്യിലേക്ക് വരുന്നുണ്ടല്ലോ, അതാണ് എൻ്റെ വിശ്വാസം. ഇതാണ് എന്നെ മുന്നിലേക്ക് നയിക്കാനുള്ള ആ വിശ്വാസം, ഒടുവിൽ എവിടെയോ നല്ലയിടത്ത് എത്താനുള്ള എൻ്റെ വിശ്വാസം എന്നും ഹരി പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് സുജാതയും നിത്യയും ഇങ്ങനെ ഹാളിൻ്റെ അവിടെ ഇരിക്കുകയാണ്. കുറെ സാരികളൊക്കെ എടുത്തു വെച്ചിട്ട് നിത്യയുടെ ശരീരത്തെ ഇങ്ങനെ വെച്ച് നോക്കുകയാണ് സുജാത. ഇതൊക്കെ പുതിയ സാരികളാണല്ലോ അമ്മയെന്ന് നിത്യയും പറയുന്നു. അതെ, എടുത്തിട്ട് ഉടുക്കാതെ വെച്ചിരിക്കുന്നതാണ് ഇതൊക്കെ. ഇതൊക്കെ ഒന്ന് എടുത്ത് നോക്കിയതാ, ഇതിലേതാ മോൾക്ക് ഇഷ്ടപ്പെട്ടത് എന്ന് സുജാത. അസോസിയേഷന്റെ ഫംഗ്ഷനിൽ ഇതിലേതെങ്കിലും ആയിരിക്കണം മോള് ഉടുക്കേണ്ടത്. നിത്യ പറയുന്നു, എനിക്ക് ഒരുപാട് സാരി ഉണ്ടല്ലോ അമ്മ, എല്ലാം പുതിയതാണ്, പിന്നെ എന്തിനാ ഇതെന്ന് നിത്യ ചോദിക്കുന്നു. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന വസ്ത്രങ്ങളും ആഭരണങ്ങളും എല്ലാം മോൾക്കുള്ളതാണെന്ന്. മര്യാദയ്ക്ക് ഇതിലേതാ വേണ്ടതെന്ന് നോക്ക് എന്നെ സുജാത പറയുമ്പോൾ നിത്യ പറയുന്നു, അമ്മ ഇഷ്ടത്തോടെ തരുന്നതല്ലേ, അമ്പോ ഇതിലേതാ വേണ്ടതെന്ന് അമ്മ തന്നെ പറഞ്ഞാൽ മതി. അതിലൊരു സാരി എടുത്ത് നിത്യയുടെ ശരീരത്ത് വെച്ച് നോക്കിയിട്ട് സുജാത പറയുന്നു, ഇത് എൻ്റെ മുഖം നന്നായിട്ട് ചേരും. അസോസിയേഷന്റെ ഫംഗ്ഷന് ഒരുപാട് ആൾക്കാർ കാത്തിരിക്കുകയാണ് സുജാതയുടെ മരുമകളെ കാണാനായിട്ട്. ഒട്ടും കുറവ് വരുത്താതെ ഞാൻ കൊണ്ടുപോണ്ടേയെന്നും സുജാത സന്തോഷത്തോടെ പറയുമ്പോഴാണ് അവിടേക്ക് ജ്യോതി വരുന്നത്. എന്താ നിനക്കിന്ന് ക്ലാസ്സില്ലേ, നീ എന്താ തിരിച്ചു വന്നത് എന്ന് സുജാത ജ്യോതിയോട് ചോദിക്കുന്നു. അത് ഞാനൊരു ബുക്ക് എടുക്കാൻ മറന്നുപോയി എന്ന് ജ്യോതി പറയുന്നുണ്ട്. എന്തോർമ്മ വെച്ചാടി നീ അങ്ങോട്ട് പോകുന്നത് എന്ന് സുജാത വീണ്ടും ചോദിക്കുമ്പോൾ തിടുക്കത്തിൽ ഞാൻ മറന്നുപോയതാണെന്ന് ജ്യോതി. സുജാത ജ്യോതി വഴക്ക് പറയുകയാണ്. എൻ്റെ അമ്മയെ ഞാനൊരു ബുക്ക് എടുത്തിട്ട് പോയിക്കോളാമെന്ന് പറഞ്ഞിട്ട് ജ്യോതി അകത്തേക്ക് പോകുന്നു. എല്ലാ കാര്യത്തിനും അമ്മ അവളെ കുറ്റം പറയുകയും എന്നെ പുകഴ്ത്തുകയും ചെയ്യുന്നു എന്നൊരു പരാതി ഉണ്ട് അവൾക്ക് എന്നെ നിത്യ പറഞ്ഞപ്പോൾ സുജാത പറയുന്നു, അത് മനസ്സിൽ വെച്ചാൽ മതി, അവളെ നന്നായാൽ അവളെക്കുറിച്ച് ഞാൻ നല്ലത് മാത്രമേ പറയൂ, അവൾ നിത്യമോളെ കണ്ട് പഠിച്ചാൽ മതി, ആ പ്രാർത്ഥനയുള്ളൂ എനിക്ക് എന്ന് സുജാത പറയുന്നു. ഈ സമയം ജ്യോതിയുടെ മുറിയിലേക്ക് ചെന്നിരിക്കുക സോറി നിത്യയുടെ മുറിയിലേക്ക് ചെന്നിരിക്കുകയാണ് ജ്യോതി. എന്നിട്ട് അമ്മ നിത്യയ്ക്ക് സമ്മാനമായി കൊടുത്ത ആ ലാപ്ടോപ്പ് എടുക്കുന്നുണ്ട്. ഷെൽഫ് തുറന്ന് ആരും കാണാതെയാണ് അതെടുക്കാൻ നോക്കുന്നത്. അമ്മേ ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് ജ്യോതി പോകാൻ തുടങ്ങിയപ്പോൾ സുജാത പിന്നിൽ നിന്ന് വിളിക്കുന്നു, നീ എവിടെ നിന്നേ? ടെൻഷനോടെ തിരിഞ്ഞു നോക്കുകയാണ് ജ്യോതി. ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞപ്പോൾ ജ്യോതി പറയുന്നു, എനിക്ക് തിരക്കുണ്ടെന്ന്. ഇത്രയും നേരം ഇല്ലാത്ത തിരക്കല്ലേ, ഇങ്ങോട്ട് വരാനാ പറഞ്ഞത് എന്ന് സുജാത പറഞ്ഞ് വീണ്ടും വിളിക്കുകയാണ്. ബാഗ് പിന്നിൽ ഒളിപ്പിച്ചു വെക്കാൻ ശ്രമിക്കുകയാണ് ജ്യോതി. നീ എന്താ ഇങ്ങനെ നിൽക്കുന്നത്, ഈ പ്രതികളൊക്കെ നിൽക്കുന്നത് പോലെ അല്ലേ അമ്മേ എന്നൊക്കെ ജോ നിത്യ പറയുന്നു. നീ മുറിയിലേക്ക് പോകുമ്പോൾ ഈ ബാഗായിരുന്നോ കയ്യിലെന്ന് സുജാത ചോദിക്കുന്നു. പുസ്തകം മറന്നു വെച്ച ആളെ ബാഗാണല്ലോ മാറ്റിയത്, അതെന്താ കാരണമെന്നൊക്കെ സുജാത ചോദിക്കുമ്പോൾ വളരെ ടെൻഷനോടെയാണ് ജ്യോതി നിൽക്കുന്നത്. അത് ചെറിയ ബാഗായിരുന്നു, എനിക്ക് ബുക്സ് കൂടുതലുണ്ട് എന്നെ ജ്യോതി പറഞ്ഞപ്പോൾ സുജാത പറയുന്നു, എനിക്ക് അതിലത്ര വിശ്വാസം പോരാ, നീ ആ ബാഗ് ഇങ്ങോട്ട് കാണിക്കേ. മോൾക്ക് വായിക്കാൻ ഞാൻ കുറച്ച് ബുക്സ് എടുത്ത് വാങ്ങിച്ചിട്ടില്ലായിരുന്നോ, അത് കൂട്ടുകാരികൾക്ക് എടുത്ത് കൊടുക്കുന്ന പതിവ് ഇവൾക്കുണ്ട്. വായിക്കാനാണെങ്കിൽ കുഴപ്പമില്ല, വായിക്കുകയില്ല, തിരിച്ചു തരികയുമില്ല എന്നൊക്കെ സുജാത ജ്യോതി നിത്യയോട് പറയുമ്പോൾ ജ്യോതി പറയുന്നു, ഞാൻ അമ്മയുടെ ബുക്സ് ഒന്നും എടുത്തിട്ടില്ല, ഞാൻ പോവുകയാണ് തിരിച്ച് എന്ന് പറഞ്ഞ് ജ്യോതി പോകാൻ തുടങ്ങിയപ്പോൾ ദേഷ്യത്തോടെ നിൽക്കാൻ പറയുകയാണ് സുജാത. അങ്ങനെ ടെൻഷനോടെ അവിടെ നിൽക്കുകയാണ് ജ്യോതിയും. എന്നിട്ട് സുജാത ദേഷ്യത്തോടെ തന്നെ ജ്യോതിയുടെ അരികിലേക്ക് വന്നു. ചേച്ചിയും കൂടി വിളിക്കുക എന്ന് പറയുന്നു. എങ്ങോട്ട് എന്ന് ജ്യോതി പറഞ്ഞപ്പോൾ നാളത്തെ ഫംഗ്ഷന് ഒരു ബ്ലൗസ് തയ്പ്പിക്കാനുണ്ട്, ആളെടുത്തിട്ട് കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചിട്ട് നിത്യമോൾ ഇങ്ങോട്ട് പോന്നോളും, അത് കഴിഞ്ഞിട്ട് നീ കോളേജിൽ പോയാൽ മതിയെന്ന് സുജാത പറയുന്നു. അവൾ പോയിക്കോട്ടെ അമ്മേ, നമുക്ക് പിന്നെ ഇറങ്ങിയ പോരെ എന്ന് നിത്യ പറയുന്നു. ബ്ലൗസ് പീസ് മുറിച്ചെടുക്കാൻ പറയണം, നീ ഇത് ബാഗിൽ വെച്ചോ എന്ന് സുജാത പറയുന്നുണ്ട്. വേഗം ഞാൻ വേണ്ട, ഞാൻ പിടിച്ചോളാം എന്ന് ജ്യോതി പറയുകയാണ്. ബാഗിൽ വെച്ച എന്താ എന്ന് സുജാത പറഞ്ഞപ്പോൾ ഇങ്ങനെ നിത്യയോട് പറയുകയാണ് ജ്യോതി, അമ്മയുടെ ഒരു സംശയം കണ്ടോ, ഇങ്ങനെയാണെങ്കിൽ ഞാൻ ഇങ്ങോട്ട് ഇറങ്ങിപ്പോവേ, ഇറങ്ങിപ്പോന്ന സ്ഥലം ഒന്ന് പറയണേ, വഴി തെറ്റിപ്പോയാലും അങ്ങോട്ട് വരാതിരിക്കാനാണെന്ന് സുജാത പറയുന്നു. അങ്ങനെ ആ സാരി കവറിൽ വെച്ച് കൊടുക്കുകയാണ് സുജാത. രണ്ടുപേരും അതുമായി പോകുന്നു. പോകുമ്പോഴും ജ്യോതി വല്ലാത്ത ടെൻഷനോടെയാണ് പോകുന്നത്. എന്തോ മറച്ചു പിടിച്ചിരിക്കുകയാണെന്ന് നിത്യയ്ക്ക് തോന്നുന്നു. എന്താ എന്താ ഇങ്ങനെ നടക്കുന്നത് എന്ന് നിത്യ ചോദിച്ചപ്പോൾ ജ്യോതി പറയുന്നു, എനിക്ക് അടക്കവും ഒതുക്കവും കുറവാണെന്നല്ലേ അമ്മ പറയാറ്, അതോ അതുകൊണ്ടാണ് ഇങ്ങനെ ഒതുങ്ങി നടക്കുന്നത്, അതോ എന്തെങ്കിലും കള്ളത്തരമുണ്ടോ എന്നൊക്കെ നിത്യ ചോദിക്കുന്നു. എന്ത് കള്ളത്തരം, എന്താ നിത്യേച്ചി ഇങ്ങനെ ചോദിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ടെൻഷനോടെ പറയുകയാണ് ജ്യോതി. അങ്ങനെ ഇതിനെ ഇങ്ങനെ ഞെട്ടേണ്ട കാര്യമില്ല. അങ്ങനെ അവർ സംസാരിക്കുമ്പോഴാണ് പെട്ടെന്ന് ജീവന്റെ കോള് നിത്യയ്ക്ക് വരുന്നത്. ഞാൻ വീട്ടിലില്ല എന്ന് നിത്യ പറയുമ്പോൾ പിന്നെ ഇങ്ങനെ ടെൻഷനോടെ ജീവൻ ചോദിക്കുന്നു. ഇവിടെ അടുത്ത് ഒരു സ്ഥലം വരെ പോവുകയാണെന്ന് നിത്യ പറയുന്നുണ്ട്. തനിച്ചാണോ എന്ന് ടെൻഷനോടെ ജ്യോതി ചോദിക്ക ജീവൻ ചോദിക്കുമ്പോൾ നിത്യ പറയുന്നു, അല്ല ജ്യോതി കൂടെയുണ്ടെന്ന്, നീ അവൾക്ക് ഫോൺ കൊടുക്കാനും ജീവൻ പറയുന്നു. അങ്ങനെ ജ്യോതിക്ക് ഫോൺ കൊടുത്തിരിക്കുകയാണ്. എവിടെ പോവാണെന്ന് ജീവൻ ചോദിക്കുന്നു. അത് ഏടത്തേക്ക് ബ്ലൗസ് തയ്ക്കാൻ ഗിരിയുടെ കടയിലേക്ക് എന്ന് ജ്യോതി പറയുമ്പോൾ പെട്ടെന്ന് വീണ്ടും ടെൻഷനോടെ ജീവൻ പറയുന്നു, ഇപ്പോൾ എന്താ ബ്ലൗസ് തയ്ക്കുന്നത്, എന്തിൻ്റെ ആവശ്യമാണെന്നൊക്കെ. അത് അമ്മയോട് ചോദിച്ചാൽ മതി, അമ്മയാണ് ചേച്ചിക്ക് സാരി കൊടുത്തതും ഉടനെ തന്നെ അതിനൊരു മാച്ചിങ് ബ്ലൗസ് തയ്ക്കണമെന്ന് പറഞ്ഞതും. നിത്യ ഫോൺ വാങ്ങിക്കുന്നു. അളന്നു കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾ തിരിച്ചു പോകും, എത്തിയിട്ട് വിളിച്ചാൽ മതിയോ എന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കുകയാണ് നിത്യ. ജീവൻ വിചാരിക്കുന്നു അളവെടുത്തു കഴിഞ്ഞാൽ ഉടൻ തന്നെ പോകും, അളവെടുക്കുന്നത് ഗിരിയും, എന്നാ പിന്നെ അതൊന്ന് കാണുമല്ലോ. അങ്ങനെ വണ്ടി തിരിക്കുകയാണ് ജീവൻ. നിത്യച്ചി അതാണ് ഗിരിയേട്ടന്റെ കട, എന്നാൽ ഞാൻ പൊയ്ക്കോട്ടെ എന്ന് ജോലി പറഞ്ഞതും നിത്യ പറയുന്നു, അയാളെ എനിക്ക് പരിചയമില്ല, ഇതൊന്ന് പറഞ്ഞ് തന്നിട്ട് പോയാ പോരെ ഇതിലെ പ്രത്യേകിച്ച് പറയാനുള്ളത് എന്താ? അമ്മ ഇപ്പോൾ ഗിരിയേട്ടനെ വിളിച്ചിട്ടുണ്ടാകും. ഞാൻ ഇനി നിന്നാൽ ശരിയാവില്ല, ഇപ്പോൾ ഒരുപാട് വൈകിയെന്ന് ജ്യോതി പറയുന്നു. എന്നാ പിന്നെ ശരി, നീ പൊയ്ക്കോളാൻ നിത്യ പറയുന്നുണ്ട്. പിന്നെ ഈ കാര്യം അമ്മയോട് പറയരുത് കേട്ടാ, ഒറ്റയ്ക്ക് നിർത്തിയിട്ട് പോയ കാര്യം. മനുവിന് ഇപ്പോൾ മറ്റൊരു മുഖമാണ്. മനുവിന്റെ അടുത്തേക്ക് വന്നിരിക്കുകയാണ് ജ്യോതി. ആഹാ, ഇതെന്താ അത്യാവശ്യമുണ്ടെന്ന് പറഞ്ഞത് എന്ന് മനു ചോദിക്കുന്നു. ഒരു കാര്യമുണ്ട്, ഞാൻ തനിക്കൊരു സാധനം തരാം, അതൊരു സമ്മാനമായി കൂട്ടിയാൽ മതിയെന്നും ജ്യോതി പറയുന്നു. സമ്മാനമോ? അതിനെന്താ പ്രത്യേകതയെന്ന് മനു ചോദിച്ചപ്പോൾ ജ്യോതി പറയുന്നു, പ്രത്യേകത എന്താണെന്ന് എനിക്കറിയില്ല, എനിക്ക് തരണോ എന്ന് തോന്നി ഞാൻ തരുന്നു. അങ്ങനെ ആ ലാപ്ടോപ്പ് എടുക്കുകയാണ് ജ്യോതി. ഇത് അമ്മ എനിക്ക് ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് തന്നതാണ്, ഞാനിത് ഉപയോഗിക്കാറില്ല, ഞാൻ യൂസ് ചെയ്യുന്ന ഒരെണ്ണമുണ്ട്. മനു പറയുന്നു, ഓ, ലാപ്ടോപ്പ് വാങ്ങാൻ വേണ്ടി ഞാൻ പൈസ കൂട്ടുന്ന കാര്യം പറഞ്ഞിരുന്നല്ലോ, അപ്പോൾ തോന്നിയ ഐഡിയ ആണല്ലേ, എന്തായാലും ലാപ്ടോപ്പ് തനിക്ക് അത്യാവശ്യമല്ലേ എന്ന് ജ്യോതി പറയുമ്പോൾ മനു പറയുന്നു, എനിക്ക് അത്യാവശ്യമാണ്, പക്ഷേ ഞാൻ എങ്ങനെയെങ്കിലും വാങ്ങിച്ചോളാം, ഇത് താൻ കയ്യിൽ വെച്ചോ. അങ്ങനെ എങ്ങനെയെങ്കിലും നിർബന്ധിച്ച് ജ്യോതി മനുവിനെയും കൊണ്ട് ആ ലാപ്ടോപ്പ് വാങ്ങിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഒടുവിൽ മനു അത് വാങ്ങിച്ചു. ഇത് ഒരിക്കലും മറക്കില്ലെന്ന് പറയുമ്പോൾ ജ്യോതി പറയുന്നു, ഇത് മറക്കാൻ പാടില്ല, എന്നെയും മറക്കാൻ പാടില്ല. അങ്ങനെ വളരെ സന്തോഷത്തോടെ ജ്യോതി അവിടെ നിന്ന് പോകുന്നു. അതിൽ അമ്മ എന്ന് എഴുതിയതായിരുന്നു. ശേഷം കാണിക്കുന്നത് ഗിരിയുടെ ആ ടെക്സ്റ്റ് ആ ടൈലർ ഷോപ്പിലേക്ക് വന്നിരിക്കുകയാണ് നിത്യ. ശേഷം കാണിക്കുന്നത് ഹരിയും വേണുവും കൂടി പ്രൊഡ്യൂസറിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ് പണവുമായിട്ട്. എന്നാൽ അയാൾ അവിടെ ഇല്ല, അയാളുടെ അനിയൻ മാത്രമേ ഉള്ളൂ. പിന്നെ ആ അന്ന് കണ്ട മറ്റൊരാളും അവിടെയുണ്ട്. കുറച്ച് പണത്തിൻ്റെ കുറവുണ്ടെന്ന് ഹരി പറയുകയാണ്. പോയിട്ട് ബാക്കി പണം കൂടി സംഘടിപ്പിച്ചുകൊണ്ട് വാ, എന്നിട്ട് ഈ പ്രശ്നം പരിഹരിക്കാമെന്ന് അയാൾ പറയുകയാണ്. അല്ല, എവിടെയാ എഗ്രിമെന്റ് ഒപ്പിട്ടത്? ഇയാളുടെ ഭാര്യ ആ മുതലിനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല എന്നൊക്കെ അയാൾ പറയുമ്പോൾ ഹരി അയാളോട് പറയുന്നു, താൻ കുറച്ച് മാന്യമായിട്ട് സംസാരിക്കണം. അയ്യോ എൻ്റെ മാന്യത ഇത്രയൊക്കെ ഉള്ളേ, എന്തായാലും അളിയൻ വരട്ടെ എന്നിട്ട് പറയാൻ ബാക്കിയെന്ന് അയാൾ വീണ്ടും പറയുകയാണ്. ഹരി അവിടെ ഇരുന്ന് നോക്കിയാൽ താഴെ തയ്യൽ കടയിലിരിക്കുന്ന നിത്യയെ കാണാൻ സാധിക്കും ആ ജനൽ കൂടി. അങ്ങനെ നിത്യയെ നോക്കുകയാണ് ഹരി, പക്ഷേ മനസ്സിലാകുന്നില്ല ഹരിക്ക്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.